ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയാണ് പെർഫെക്റ്റ് ആയിട്ട് വീട്ടിൽ തന്നെ PIZZA ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു റെസിപ്പി വീഡിയോ ആണ് കേട്ടോ അത്. അതിനുവേണ്ടി ഫസ്റ്റ് തന്നെ നമുക്ക് PIZZAയുടെ ഡോ ഉണ്ടാക്കിയെടുക്കുക. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് yeast, ഉപ്പ്, പഞ്ചസാര, അതുപോലെ തന്നെ ഇളം ചൂടുവെള്ളം ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഇതൊരു 5-6 മിനിറ്റ് നമുക്ക് അടച്ച് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് അളവും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം, അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുകയും ചെയ്യാം. ഇപ്പോൾ ഒരു 6 മിനിറ്റിന് ശേഷം ഞാനൊരു പാത്രത്തിലേക്ക് മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ നേരത്തെ മിക്സ് ചെയ്ത ആ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ മൈദയിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. മൈദയുടെ അളവും ഞാൻ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഇടാം കേട്ടോ. ഓയിൽ ഒഴിച്ചു കൊടുത്ത ശേഷം ഒന്ന് മൈദയും ഓയിലും ഒക്കെ പാടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അതിന് ശേഷം വേണം നമുക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ വെള്ളമില്ലേ അത് ഒഴിച്ചു കൊടുത്തുങ്ങായിട്ട് നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കണം. ആ ഈസ്റ്റിൻ്റെ വെള്ളം ഒഴിച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും നല്ല രീതിയിൽ കുഴച്ചെടുത്തതിന് ശേഷം പോരാത്ത വെള്ളം നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തുങ്ങായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതായത് കുഴച്ച് നല്ല ഇതാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പരുവെന്ന് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചപ്പാത്തി മാവില്ലേ അതും വിട്ട് കുറച്ച് ലൂസായിട്ടാണ് കേട്ടോ അത് കുഴച്ചെടുക്കേണ്ടത്. ഇനി നമുക്കിത് അടച്ച് മാറ്റി വയ്ക്കാം കേട്ടോ. നല്ല ചൂടാണെന്നുണ്ടെങ്കിൽ ഇത് ഏകദേശം പെട്ടെന്ന് തന്നെ ഈ ഒരു മാവ് പൊന്തി വരും കേട്ടോ. ഇപ്പോൾ തണവാണെന്നുണ്ടെങ്കിൽ ഒരു 3-4 മണിക്കൂറെങ്കിലും വെക്കേണ്ടി വരും. മാവ് അവിടെ കുഴച്ച് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്കുള്ള ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ചിക്കൻ ഇവിടെ ഞാൻ മസാല വെച്ചിരിക്കുന്നത് സോയാ സോസ്, ചില്ലി സോസ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയും ഇട്ടിട്ടാണ് കേട്ടോ മസാല തേച്ചേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മസാല ആക്കിയെടുക്കാം കേട്ടോ. ചിക്കൻ അവിടെ മസാല തേച്ച് മാറ്റി വെച്ച നേരം കൊണ്ട് ഇവിടെ അതിലേക്ക് വേണ്ട ബാക്കി സംഭവങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ക്യാപ്സിക്കം, തക്കാളി, സവാള, പിന്നെ ഒലിവ്സ് 2 ടൈപ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇടിച്ച മുളകില്ലേ ചില്ലി ഫ്ലെക്സ് അത് എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് PIZZA സോസാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള നമ്മുടെ ചീസ് അതും എടുത്തിട്ടുണ്ട് കേട്ടോ. മൊസറല്ല ചീസും എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ദേ നമ്മുടെ ചിക്കൻ ഒന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോഴത്തേനും മാവ് നോക്കിയപ്പോൾ മാവും അത്യാവശ്യം നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി വന്നപ്പോൾ അതിനകത്തേക്ക് ഒരു പീസ് ബട്ടറും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിനകത്തേക്ക് നമുക്ക് ചിക്കൻ ഒന്നിച്ചിട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ ചിക്കനും ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പിസ്സയുടെ ബാക്കി പരിപാടി തുടങ്ങാം കേട്ടോ. ഇതാ മാവ് കണ്ടില്ലേ, നല്ല രീതിയിൽ പൊന്തി നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്നും കൂടെ ഒന്ന് കുഴച്ച് കൊടുത്തിട്ട് ഞാനിത് രണ്ട് ഭാഗമായിട്ടാണ് എടുക്കണത്. രണ്ട് പിസ്സയ്ക്കുള്ള ഭാഗമായിട്ടാണ് കേട്ടോ എടുക്കണത്. ആ മാവ് അങ്ങനെ ഞാൻ രണ്ട് ബോൾസാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് PIZZA ഉണ്ടാക്കിയെടുക്കുന്നത് നമ്മുടെ എയർ ഫ്രയറിലാണ് കേട്ടോ PIZZA ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ അവിടെ എടുത്തിരിക്കുന്നത് സിലിക്കണിൻ്റെ ഈ ഒരു ബേക്കിംഗ് ട്രേ ആണ്. ആദ്യമായിട്ടാണ് ഈ ഒരു ട്രേയിൽ ഉണ്ടാക്കിയെടുക്കുന്നത്. സാധാരണ ചെയ്തെടുക്കാറുള്ളത് എയർ ഫ്രയറിൽ ബട്ടർ പേപ്പറില്ലേ അതിൽ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പിസ്സയുടെ ട്രേ ഉണ്ട്, അതിലാണ് കേട്ടോ ചെയ്തെടുക്കാറുള്ളത്. ഇതിപ്പോൾ പുതിയത് ടെമൂന്ന് വാങ്ങിയതാണ്. കേക്കൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സിലിക്കോണിൻ്റെ ബേക്കിംഗ് ട്രേ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അതിലൊന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മളെടുത്ത മാവ് ഇതിനകത്ത് ഇതുപോലെ വെച്ചിങ്ങായിട്ട് നല്ല രീതിയിലൊന്ന് പരത്തി കൊടുക്കാം. തിക്കായിട്ടുള്ള ബ്രെഡാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് തിക്കാക്കി കൊടുക്കാം. ഞാനിപ്പോൾ അധികം തിക്കല്ലാത്ത രീതിയിലാണ് കേട്ടോ ബ്രെഡ് ചെയ്തെടുക്കുന്നത്. സൈഡ് ചുറ്റും ഒരു ഇത്തിരി പൊന്തി നിൽക്കണ വിധം ഈ രീതിയിലൊന്ന് പരത്തിയെടുക്കണം കേട്ടോ വേണ്ടത്. കൈകൊണ്ട് നല്ല രീതിയിൽ പരത്തിയെടുത്തതിന് ശേഷം ഒരു ഫോർക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിന് PIZZA സോസ് ഒഴിച്ചിങ്ങാനിട്ട് ഒന്ന് എല്ലായിടത്തേക്കും പരത്തി കൊടുക്കാം. ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് എയർ ഫ്രയറിലാണ് കേട്ടോ. ഇത് നമുക്ക് ഗ്യാസ് സ്റ്റൗവിലും ഇത് ചെയ്തെടുക്കാം. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫ്രൈ പാനില്ലേ, ഫ്രൈ പാനുമ്മ കുറച്ച് ബട്ടർ തേച്ച് കൊടുത്തിട്ട് ഈ മാവ് ഫ്രൈ പാനിൽ പരത്തി കൊടുത്തതിന് ശേഷം ബാക്കിയെല്ലാം ഇതിൽ പറഞ്ഞ പോലെ തന്നെ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കട്ടിയുള്ളൊരു ഇരുമ്പിൻ്റെ ഒക്കെ പത്തിരിക്കല്ലൊക്കെ ഇല്ലേ, അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ ഫ്രൈ പാൻ വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് ചീസില്ലേ, അതൊന്ന് എല്ലായിടത്തേക്കും ഇട്ട് കൊടുക്കാം. നല്ല രീതിയിൽ ചീസി ആയിട്ടുള്ള പിസ്സയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ചീസിൻ്റെ അളവ് കുറച്ച് കൊടുത്താൽ മതി കേട്ടോ. ചീസ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് സവാള ക്യൂബായിട്ട് അരിഞ്ഞതില്ലേ അതും അതുപോലെ തന്നെ ഒലിവ്സും പിന്നെ ബാക്കി നമ്മുടെ ക്യാപ്സിക്കല്ലേ അങ്ങനെയുള്ള സംഭവങ്ങളും ചിക്കനൊക്കെ ഇട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഒന്നും കൂടെ നമുക്ക് ചീസ് ഇട്ട് കൊടുക്കാം.
ഇതെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നേരെ എയർ ഫ്രയറിലേക്ക് വെക്കാം. അപ്പോൾ ഇതിൻ്റെ കുക്കിംഗ് ടൈം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 200 ഡിഗ്രി സെൽഷ്യസിൽ 15 മിനിറ്റാണ് കേട്ടോ ഞാൻ ഫസ്റ്റ് കുക്ക് ചെയ്തെടുത്തത്. പക്ഷേ ഒരു ചെറിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു, അത് ലാസ്റ്റിൽ പറയാം കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ PIZZA റെഡിയായി വന്നിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനിയാണ് പറ്റിയ അബദ്ധം. ഞാൻ പറഞ്ഞില്ലേ, ഈ സിലിക്കണിൻ്റെ ഈ ബേക്കിംഗ് ട്രേയിൽ ആദ്യമായിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ PIZZAയുടെ ആ ഡോ ഇല്ലേ, അത് അടിഭാഗത്ത് കുറച്ചും കൂടെ ഒന്ന് വേവാനുണ്ടായിരുന്നു. അപ്പം ഞാനിത് ഒന്നും കൂടെ എടുത്തിങ്ങാട്ട് എയർ ഫ്രയറിലൊരു 5 മിനിറ്റോളം കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടി, ഒരു കുഴപ്പമില്ല. പക്ഷെ മുകളിൽ ആ ചീസ് കളറൊന്നും മാറിയിട്ടുണ്ട്, പക്ഷെ കരിയോ അങ്ങനെ ഇതൊന്നും ആയിട്ടില്ല. ഞാനിത് ഒരു പീസ് എടുത്ത് കാണിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ സിലിക്കണിൻ്റെ ട്രേ വയ്ക്കുമ്പോൾ ഡോ അടിയിൽ വേവാനായിട്ട് കുറച്ച് സമയം കൂടുതലെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനേക്കാളും നല്ലത് നമ്മുടെ ബേക്കിംഗ് പേപ്പർ ഇല്ലേ, അത് അല്ലാന്നുണ്ടെങ്കിൽ പിസ്സയുടെ മറ്റേ ട്രേ ഇല്ലേ അതിലോ ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.